തർക്കങ്ങൾ, അനാവശ്യ തർക്കങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് പഠിച്ചിട്ടല്ല നമ്മൾ ഈ ഒരു കാര്യങ്ങൾ തർക്കിക്കുന്നത് പലപ്പോഴും.
ആ. ഉം, ഉം.
അല്ലെങ്കിൽ നമ്മളിപ്പം ഏതെങ്കിലും സ്കൂളിൽ, ഇപ്പം ഞാനിപ്പോൾ സ്പിരിച്വാലിറ്റി സപ്പോർട്ട് ചെയ്ത് പറയുമ്പം ഞാൻ സ്പിരിച്വാലിറ്റി മാത്രം സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ബുക്കിൽ നിന്ന് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ആവശ്യമുള്ള മാത്രം സോർട്ട് ഔട്ട് ചെയ്യുക, അല്ലേ? പലപ്പോഴും മറ്റേതൊക്കെ തള്ളിപ്പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുക.
ഉം.
അപ്പോൾ ഇത് നേരത്തെ മാഡം പറഞ്ഞ പോലെ ഇതൊക്കെ അവനവൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്തെ കാര്യം, അല്ലേ? ഇന്ത്യൻ സിസ്റ്റം പലപ്പോഴും പറഞ്ഞിരിക്കുന്നത് നമ്മൾ പലപ്പോഴും അതിനെ നെഗ്ലക്റ്റ് ചെയ്യുകയും റിജക്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ പഠിക്കേണ്ട കാര്യങ്ങൾ ആദ്യം ഇന്ത്യൻ സിസ്റ്റത്തിനകത്ത് യഥാർത്ഥത്തിൽ വല്ല കാര്യങ്ങളുണ്ടോ, ആദ്യം അറിയേണ്ട കാര്യങ്ങൾ. ഒരു ലാംഗ്വേജ്, ഒരു ബെസ്റ്റ് ലാംഗ്വേജ് നമുക്കിവിടെ ഡെവലപ്പായിട്ടുണ്ട്, സംസ്കൃതം. പഴയ കാലത്ത് ഗ്രാമറിൻ്റെ എല്ലാ സാധ്യതകളും ഉൾക്കൊണ്ടിട്ടുണ്ട്, അല്ലേ?
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു ആൻഷ്യൻ കമ്മ്യൂണിറ്റി അത്രയ്ക്കൊരു സൂപ്പർ കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. വേദിക് മാത്തമാറ്റിക്സ് കണ്ടമാനം ഉപയോഗിക്കുന്നുണ്ട്, അല്ലേ? ഇതൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സാധനം, ബാക്കി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വല്ലതും ഉണ്ടോ എന്നും പരിശോധിക്കേണ്ട ബാധ്യത ശകലം ചിന്താശേഷിയുള്ള ആൾക്കാർക്ക് ചെയ്യേണ്ടതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആർക്കൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ പറഞ്ഞ പോലെ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് എതിരായിട്ട് പോകുന്നതാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ.
ഉം, ഉം.
തിരിച്ചു പോക്കാണ്. അത് പ്രകൃതി പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെടുന്നൊരു കാര്യമൊന്നുമല്ല.
ഉം.
പ്രകൃതി ഇങ്ങനെ തന്നെ പോകണം. ഇപ്പോൾ എല്ലാവരും സന്യാസിമാരായാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ച പോലത്തെ ഒരു കുഴപ്പം വരും, അല്ലേ?
അതെ.
പ്രകൃതിയുടെ രീതിക്ക് പോകണം. പ്രകൃതിയുടെ രീതി പോട്ടെ, അതിനകത്ത് സെലക്ട് ചെയ്യാവുന്നവർ വരട്ടെ. ആർക്കെങ്കിലുമൊക്കെ ഇത്തരം സംഭാഷണങ്ങൾ അവർക്കൊരു വഴിതിരിവിന്, ഒരു വഴിമാറ്റത്തിന് വേദി ഒരുക്കാൻ ഇടയാവാനായിട്ട് ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരും.
അതെ അതെ. ഇപ്പം കാരണം നമ്മളിപ്പോൾ ഈ പറയുന്ന സാധനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം മാഡം ലിത്വാനിയയിൽ താമസിക്കുന്നു. ഇപ്പോൾ ലിത്വാനിയ എന്ന് പറയുന്ന പോളണ്ടിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ഒരു രാജ്യം, പോളണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുള്ളൂ.
അതെ.
അപ്പോൾ നോർത്തേൺ യൂറോപ്പിലുള്ള രാജ്യത്തിൽ 15,000-ലേറെ സാൻസ്ക്രിറ്റ് പദങ്ങൾ ഇക്വലന്റ് ടു ലിത്വാനിയൻ ലാംഗ്വേജ്. അതിപ്പോൾ അവിടെ അങ്ങനെ ഒരു ഡിക്ഷണറി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലാംഗ്വേജിൻ്റെ റൂട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ സാൻസ്ക്രിറ്റുമായിട്ട് അതിന് കണക്ഷൻസ് ഉണ്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു പഴക്കം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ മഹാഭാരതം എഴുതിയ കാലഘട്ടം, അതിന് പിറകിലാണ് രാമായണം എഴുതപ്പെട്ട കാലഘട്ടം, അതിൻ്റെ പിറകിൽ ആരണ്യകങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്, വേദങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാലഘട്ടം നമ്മൾ പഠിക്കുമ്പോൾ ആക്ച്വലി ലക്ഷക്കണക്കിന് വർഷങ്ങൾ, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് പിറകിലോട്ട് പോകും യഥാർത്ഥത്തിൽ. അപ്പോൾ അന്നുണ്ടായിരുന്ന സാൻസ്ക്രിറ്റ്, അന്നുണ്ടായിരുന്ന ഗണനാ സമ്പ്രദായങ്ങൾ, അപ്പോൾ നമുക്ക് തന്നെ കപടയാദി സിസ്റ്റങ്ങളിലുള്ള വലിയ വലിയ സംഖ്യകളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളെല്ലാം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു 400 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെ കൂട്ടക്കൊല ചെയ്ത സംസ്കാരങ്ങൾ അവരാണ് യഥാർത്ഥത്തിൽ പിന്നീട് ഈ ലോകത്തിൻ്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്ന രീതിയിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് കടന്നു കയറിയത്. വലിയൊരു അസോൾട്ടാണെന്ന് വേണം അതിനെ പറയാനായിട്ട്. അതിനുശേഷമാണ് മനുഷ്യൻ്റെ ഒരു ബോധത്തിന് അല്ലെങ്കിൽ പ്രജ്ഞയ്ക്ക് വലിയൊരു പരിണാമം ഉണ്ടാകുകയും ശാസ്ത്രാന്ധത എന്ന് പറയുന്ന ഒരു ടേം യഥാർത്ഥത്തിൽ വരികയും ചെയ്തതാണ്. അപ്പോൾ ഈ ശാസ്ത്രാന്ധത വന്നതുകൊണ്ട് നമ്മൾ പിന്നെ എല്ലാം ശാസ്ത്രം എന്ന് പറഞ്ഞു. അങ്ങനെ നേരത്തെ ഈ തർക്കത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പലപ്പോഴും ഇതുപോലെയുള്ള ചാനൽ ഡിബേറ്റുകൾക്ക് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരബദ്ധവും പറ്റാതിരിക്കാൻ വേണ്ടി. പക്ഷേ ഒപ്പോസ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് അവർ വളരെ കൂളായിട്ടിരിക്കുന്നു, ഡെഡ് കൂൾ. കാരണം അവർക്ക് ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ മതി. ഒരു കാര്യം പറയുമ്പോൾ അത് നിങ്ങൾ തെളിയിക്കൂ, അങ്ങനെ ഒരു സാധനമില്ല, അങ്ങനെ ഒരു എനർജി ഇല്ല, യൂണിവേഴ്സൽ എനർജി ഇല്ല, അല്ലെങ്കിൽ ശിവശക്തി എന്ന് പറഞ്ഞൊരു സങ്കല്പം ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ വളരെ വലിയൊരു പ്ലാനിങ് ആണെന്ന് വേണം പറയാൻ. ഇപ്പം സാറ് പറഞ്ഞതുപോലെ വേദാന്തത്തിൻ്റെ ലെവലിൽ നോക്കുമ്പോഴതൊക്കെ ലീലയാണ്, അല്ലെങ്കിൽ പ്രപഞ്ചം ഇങ്ങനെയൊക്കെ നടക്കണം, ഈ ഒരു ഡൈവേഴ്സിറ്റി പ്രപഞ്ചം ഇത് പക്ഷേ ഈ അറിവിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വലിയൊരു തടസ്സവുമാണ്.
അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഡോക്ടർ കെവിൻ ലെൻസിൻ്റെ ഒരു പുസ്തകം അതിനകത്തുണ്ട്, the spiritual doorway in the brain. ഇതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് നമ്മളൊരാളെ എതീസ്റ്റ് ആവുന്നത്?
ഓ.
ഞാൻ പറഞ്ഞിരിക്കുന്നതല്ല, അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ നമുക്ക് നെഗറ്റീവ് കമൻസൊക്കെ വരാം.
വരാം. ആ.
ഇത് ഡോക്ടർ കെവിൻ ലെൻസിൻ്റെ MD കാരനാണ്. അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് എതീസ്റ്റ് ആവുന്നത്, അല്ലെ ഒരു നിരീശ്വരവാദിയാവുന്നത്, അല്ലെ ഈശ്വരവാദിയാവുന്നത് എന്തുകൊണ്ട് അല്ലേ?
ഉഹും.
അതിന് നമ്മുടെ തലച്ചോറിനകത്തുണ്ടാകുന്ന കുഴപ്പങ്ങളാണ്.
അതെ.
തലച്ചോറിനകത്തുണ്ടാകുന്ന ചിലപ്പം രണ്ട് രീതിയിലും പറയാം. ഈശ്വരവാദിയാകുന്നത് നിൻ്റെ തലച്ചോറിൻ്റെ കുഴപ്പമാണെന്ന് പറയാം, അല്ലേ?
ഉഹും.
ഇപ്പോൾ ഒരാൾ നമ്മൾ പറഞ്ഞ് നേരത്തെ ഞാൻ പറഞ്ഞല്ലേ, നമുക്ക് കാണാൻ പറ്റുന്ന ബേസിക്കായിട്ട് ഹ്യൂമൻ ബീയിങ്സിന് 3 റോഡ്സ്, 3 റോഡുകളാണ്. കളർ റോഡുകൾ തിരിച്ചറിയാനായിട്ട് വർണ്ണങ്ങൾ, ബേസിക് വർണ്ണങ്ങൾ, അത് മിക്സ് ചെയ്യുന്നതാണ്. ചില ഹ്യൂമൻ ബീയിങ്സിന് നാലെണ്ണമുണ്ട്, ടെട്രാക്രോമാറ്റിക് എന്ന് പറഞ്ഞിട്ട് പ്രത്യേക ക്രോമസോം പാറ്റേൺ ഉള്ളവരുണ്ട്. അവർ കാണാൻ പോകുന്ന ലൈഫ് അല്ലെ കളർ ഫുൾ ലോകം നമ്മൾ കാണുന്ന ലോകമല്ല,
അതെ അതെ അതെ.
മനസ്സിലായോ? വളരെ വ്യത്യാസം. ഇപ്പോൾ കളർ ബ്ലൈൻഡായിട്ടിരിക്കുന്ന ഒരാൾ, ഇവിടെ തന്നെ ഒരുപാട് പേര് ജീവിച്ചിരിപ്പുണ്ട്. അവർക്കൊരു കളർ വിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർ കാണാൻ പോകുന്ന ലോകം വേറൊന്നാണ്, അല്ലേ? എന്നിട്ട് നമ്മുടെ എക്സ്പീരിയൻസുകൾ കിട്ടുന്നത് നമ്മുടെ ബ്രെയിൻ തരുന്ന നിർദ്ദേശങ്ങൾ മാത്രമേ നമുക്കറിയത്തുള്ളൂ, അല്ലേ?
അതെ അതെ.
നമ്മുടെ what we feel, അതാണ് നമ്മുടെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് എന്ത് ഫീലിംഗ് കിട്ടുന്നതെന്ന് ഇപ്പം ആ ഫീലിംഗ് എനിക്ക് തരാൻ പറ്റുമോ?
അതെ.
മാഡം ആദ്യം പറഞ്ഞ പോലെ തന്നെ മാഡത്തിനൊരു പ്രത്യേക എക്സ്ട്രാ കപ്പാസിറ്റി കിട്ടിയിരിക്കുന്നു. ഈ കപ്പാസിറ്റി വേറൊരാൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നല്ല.
അതെ.
എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായി ഇത് പഠിപ്പിക്കാൻ സാധിക്കുമോ? ഞാൻ നിസ്സഹായമായിട്ട് നിന്നിട്ടേ ഉള്ളൂ. കാര്യം അറിയില്ല, അതാണ് സത്യാവസ്ഥ.
അല്ല, ഇങ്ങനെ ഈ പഴയ കാലത്ത് ഇങ്ങനൊരു കാര്യമുണ്ട്, ചില ആൾക്കാർക്ക് ഇങ്ങനെ കാണാൻ പറ്റും.
ഉം.
പക്ഷേ എൻ്റെ മദറിലോയ്ക്ക് അങ്ങനെ ഒരു കപ്പാസിറ്റി ഉണ്ടായിരുന്നു, അവർക്ക് കാണാമായിരുന്നു.
ആ
ഉം, ഉം.
അവർ പറഞ്ഞ് ഞാൻ വിശ്വസിക്കാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ
ഉം, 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 ഉം. അല്ല, സാറ് ഭയങ്കരമായിട്ട് റാഷണലിസ്റ്റ് അല്ലായിരുന്നു ഒരു കാലഘട്ടം വരെ അങ്ങനെ.
അപ്പം ഞാൻ വിശ്വസിച്ചു, ചുമ്മാ മണ്ടത്തരം പറയുകയാണ് നമ്മൾ കരുതിയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം കുറച്ച് കഴിയുമ്പോൾ അവർക്കതൊരു ഭയമൊന്നുമല്ല.
ഉം.
സാധാരണക്കാർക്കാണത് ഭയം വരും. ചിലപ്പം നമ്മൾ പഴയ ഇതിനകത്ത് ഇന്ന ഇന്ന നക്ഷത്ര നാളുകാർ ഇത് കാണും എന്നൊക്കെ പഴയൊരു കേൾവിയൊക്കെ ഉണ്ട്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മനസ്സിലായി.
ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. ഇതാരും നമ്മളിതിനു വേണ്ടി ഒരു റിസർച്ച് പോലെ നടത്തിയിട്ടില്ല, അല്ലേ?
ഉം, ഉം.
ഒരു ഭാഗികമായി നടത്തിയിരിക്കുന്ന റിസർച്ചുകൾ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന എക്യുപ്മെൻറ്റുകൾ പലപ്പോഴും ഇതിന് സഫീഷ്യൻ്റ് അല്ലെന്നുള്ളതാണ്.
അതെ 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 അതെ
ഉം.
കാരണം നമുക്ക് കിട്ടാവുന്ന എക്യുപ്മെൻറ്റ്സ് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എക്സ്റ്റൻഷനുകളേ ഉള്ളൂ.
അതെ. സാർ പറഞ്ഞതിനോട് ഒരു കാര്യം കൂടി ആഡ് ചെയ്യണം. കാരണം പഴയ കാലത്തുണ്ടായിരുന്ന ആളുകളുടെ ഡയമെൻഷൻസ് ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ രാവണന് 10 തല എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും അത് 10 ഡയമെൻഷൻസ് എന്നുള്ളൊരു കാഴ്ചപ്പാട് പറയുന്നുണ്ട്. അപ്പം മുരുകൻ ഷൺമുഖൻ എന്ന് പറയുമ്പോൾ 6 ഡയമെൻഷനിൽ ചിന്തിക്കുക. ഇപ്പോൾ സാധാരണ മനുഷ്യൻ എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ഡയമെൻഷനിൽ മാത്രമേ ചിന്തിച്ച് പോകുന്നുള്ളൂ. അപ്പോൾ ഈ 5th dimension 6th dimension മുകളിലേക്ക് ചിന്തിച്ചിരുന്ന മനീഷികൾ നേരിട്ട് കണ്ട കാര്യങ്ങളാണ് ഇവിടെ അവർ എഴുതി വെച്ചിരിക്കുന്നത്.
ഇത്
അതുകൊണ്ട് തന്നെ അതിന് ദർശനം എന്നുള്ള വാക്കും കൂടെയാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്.
അല്ല, ദർശനം എന്നുള്ള പലപ്പോഴും
അതെ അതെ അതെ. അപ്പോൾ സാർ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യത്തിലൂടെ ഒരു നമ്മൾ ഇടയ്ക്ക് ഡിസ്കസ് ചെയ്തിരുന്നു, മറ്റേ പ്രോൺസിന്റെ കാര്യം പറഞ്ഞിരുന്നു.
അതെ
ആ
അത് സാർ ഒന്ന് പറയണേ. അത്.
ഷ്രിമ്പുകളിലാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ 3 റോഡിന് പകരം 11 to 13 റോഡുകളാണുള്ളത്.
ഓ,
അപ്പോൾ അവർ കാണാൻ പോകുന്ന വർണ്ണാഭമായൊരു ലോകം എന്ന് പറഞ്ഞാൽ കളർഫുൾ, വണ്ടർഫുൾ, കളർഫുൾ അത്രയും പറയാം.
അതെ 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 അതെ
അതെ അതെ.
അത് നമുക്കൊരു ഹ്യൂമൻ ബീയിങ്ങിന് കൺസീവ് ഒരിക്കലും അത് എന്താണെന്ന് പോലും മനസ്സിലാവില്ല, അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അവർക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറയുമെങ്കിൽ നമ്മൾ പറയും ഇതെന്താണെന്ന് പറയുന്നതും അവർ പറയുന്നതും തമ്മിൽ യാതൊരു സാമ്യം ഉണ്ടാകില്ല.
അതെ. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ അവതാർ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിരിക്കുന്നത്.
അവതാരം ഞാനതിപ്പോ പറയാനായിട്ട് പോവുക.
കാരണം അതിനകത്തുള്ള കളർ പാറ്റേണുകളും ഒരു
പക്ഷേ നമ്മുടെ യോഗിക് ടെക്നിക്കുകളും മറ്റു കാര്യങ്ങൾ പറയുന്ന പോലെ ഇത്തരം ഫാക്കൽറ്റികൾ നമുക്ക് കുറേ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ഉം, ഉം.
ഓക്കെ, അങ്ങനെയുള്ള ഡെവലപ്പ് ചെയ്യുന്നുള്ള പ്രാക്ടീസുകൾക്കാണ് യഥാർത്ഥത്തിൽ യോഗ അല്ലെ തന്ത്ര എന്നൊക്കെ പറയുക
അതെ.
ഉം.
ഒരു പരിധി വരെ.
ഉം,
ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ബ്രെയിനിനകത്ത് ഞങ്ങളുടെയൊക്കെ സിസ്റ്റത്തിലൊക്കെ പലപ്പോഴും 13 വയസ്സായ കുട്ടികൾക്ക് ശേഷമേ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുള്ളൂ. കാരണം അവരുടെ പ്രൈമറി ഫാക്കൽറ്റികളെല്ലാം ഡെവലപ്പ് ആയതിനു ശേഷം മാത്രമേ ഈ സ്പിരിച്വാലിറ്റി അല്ലെ മറ്റ് ടാലൻറ്റുകളുണ്ടെങ്കിൽ ഡിഗ് ഔട്ട് ചെയ്യുള്ളൂ.
ഉം,
ഉം.
ഉം, ഉം.
ഉം.
അതല്ലെങ്കിൽ അവർ കംപ്ലീറ്റ്ലി ചിലപ്പോൾ സ്പിരിച്വലി ഓറിയൻറ്റഡ് ആയി പോവും,
അതെ അതെ.
ഉം.
മെറ്റീരിയലിസ്റ്റിക്കായിട്ട് പോകേണ്ടതിന് പകരം,
ഉം.
ഉം.
അല്ലെ അവരതിനു വേണ്ടി ഡിസ്റ്റേൺഡ് ആയിരിക്കില്ല
ഉം. ഉം.
അപ്പൊ അതും പ്രശ്നമാണ്. കാര്യം ഒരു ആള് അവർക്ക് material life plus spiritual life ഉണ്ടെങ്കിൽ അതങ്ങനെ പോകാൻ പാടുള്ളൂ.
പാടുള്ളൂ.
ഇല്ലെങ്കിൽ അതും നമ്മൾ ആ
അല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ക്രിയായോഗയിലൊക്കെ ലാഹിരി ബാബയുടെ ട്രഡീഷനിലൊന്നും നിങ്ങൾക്ക് 13 വയസ്സ് വരെ ദീക്ഷ കിട്ടില്ല.
ആ
ഉം.
ചില കേസുകളിൽ മാത്രം കുട്ടികൾ ഇതിനുവേണ്ടി ജനിച്ചാണ് എന്ന് ബോധ്യം വന്നാൽ മാത്രമേ അതിന് മുമ്പ് ഇനിഷ്യേഷൻ കൊടുക്കുകയുള്ളൂ.
ഉം. അപ്പോൾ സാർ ഈ പറഞ്ഞ പോയിന്റ് എനിക്കൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഓരോരുത്തരും വരുന്നത് ഒരു പർപ്പസോടുകൂടിയാണ് എന്നാൽ അതിൻ്റെ അർത്ഥം അതിനു മുമ്പ് ജീവിതങ്ങളുണ്ടായിരുന്നതാണ് പാസ്റ്റ് ലൈഫിനെ കുറിച്ച്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ്? പാസ്റ്റ് ലൈഫുകളിൽ വിശ്വസിക്കുന്നുണ്ടോ?
അല്ലേ? ശരി, തീർച്ചയായിട്ടും പാസ്റ്റ് ലൈഫിലില്ല എങ്കിൽ അടുത്ത നമുക്ക് ലൈഫ് ഇതിലൂടെ തീർന്നില്ലേ?
Okay, great.
നമ്മൾ വേറെ യാതൊരു കാര്യത്തിനും പോകേണ്ട കാര്യങ്ങളില്ല, അല്ലേ? ഈ ലൈഫ് നമ്മൾ ഹാപ്പിയാണ്. ആ ഹാപ്പി ലൈഫിനകത്ത് എന്ത് ക്രിമിനാലിറ്റി ചെയ്ത് നമുക്ക് ജീവിച്ചു പോകാം, എന്ത് ചെയ്യാം.
അതെ അതെ അതെ. എന്തും ചെയ്യാം. ധാർമ്മികത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അവിടെ വരുന്നില്ല.
ഉം.
നമുക്ക് എന്താണ് നമുക്ക് ഭയമുള്ളത്, ആ ഭയത്തിൻ്റെ തൊട്ട് താഴെ വരെ നമുക്ക് ചെയ്യാം.
ഉം.
അതെ അതെ.
ഇപ്പം നിങ്ങൾക്ക് ജയിലാണ് ഭയമെങ്കിൽ ജയിലിന് തൊട്ട് മുമ്പ് വരെ ചെയ്യാം.
ഉം, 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 ഉം.
ഉം.
നിങ്ങൾക്ക് പോലീസാണ് ഭയമെങ്കിൽ പോലീസ് സ്റ്റേഷൻ തൊട്ട് മുമ്പ് വരെ ചെയ്യാം,
അതെ.
ഉം.
അല്ലേ?
ഉം.
നിങ്ങൾക്ക് വീട്ടുകാരെയാണ് പേടിയെങ്കിൽ അതിന് തൊട്ട് താഴെ ചെയ്യാം,
അതെ അതെ അതെ.
ഉം.
അല്ലേ?
ഉം.
നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയാണ് പേടിയെങ്കിൽ അതിന് തൊട്ട് താഴെ ചെയ്യാം.
അതെ
അപ്പം നിങ്ങളുടെ ഭയത്തിൻ്റെ ആ ലിമിറ്റ് എവിടെയാണോ അവിടെ വരെ ചെയ്യാം, ലൈഫ് അവിടെ വരെ ഉള്ളുവെങ്കിൽ.
അതെ അതെ. ഉം.
അപ്പം നമ്മൾ ലൈഫ് അങ്ങനെയല്ല, ഈ മറ്റൊരു വസ്തുവിൻ്റെ അടിസ്ഥാനമുണ്ട് എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ ലൈഫ് ചില പ്രത്യേക നിയമങ്ങളിൽ കൂടി കൊണ്ടുപോകണമെന്ന് ആലോചിക്കുക,
അതെ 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 അതെ.
അല്ലേ?
ഉം.
ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് അറിയുമ്പോഴാണ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ തുടങ്ങിയത്, അല്ലേ?
അതെ
വിദേശത്ത് ദുബായിലൊക്കെ നല്ല ഒന്നാം ക്ലാസ് ഡ്രൈവേഴ്സ് ഈ കേരളത്തിൽ വന്നിട്ട് ബെൽറ്റ് ഇടാതെയാണ് ഇത്രയും വർഷം ഓടിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ.
ഉം.
എന്തുകൊണ്ട്?
ഇവിടെ സിസ്റ്റം ഇങ്ങനെ ആയത്.
ആയതുകൊണ്ട്. പക്ഷേ ഇവിടെ നോക്കാൻ ആളായപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ബെൽറ്റ് ഇടാൻ തുടങ്ങി, അല്ലേ?
ഉം. അതെ.
അപ്പം നമുക്ക് നിയമം പാലിക്കേണ്ടത് എപ്പോഴാണ്? നമുക്ക് സർവൈലൻസ് ഉണ്ടെന്ന് തോന്നുമ്പോഴാണ്,
ഉം.
അല്ലേ? ഈ സർവൈലൻസ് ഉണ്ടെന്ന് തോന്നുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടി ഏറ്റവും മിനിമം ക്രോഡീകരണം ചെയ്തിരിക്കുന്നത്. 10 കൽപ്പനകൾ,
ഉം.
അതെ.
അല്ലെങ്കിൽ മുസ്ലിംസിൻ്റെ 6 കൽപ്പനകൾ, അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ സനാതന ധർമ്മത്തിൽപ്പെട്ടിരിക്കുന്ന
ഉം.
ഉം.
യമനിയമങ്ങൾ, ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഇങ്ങനെ ഉണ്ട് സർവൈലൻസ് ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഇത് പാലിച്ചാൽ മതി.
ഉം.
ആ,
അതെ അതെ അതെ.
അങ്ങനെ പാലിക്കുന്നവർക്ക് മാഡം പറഞ്ഞ പോലെ, നിങ്ങൾ പറഞ്ഞ പോലെ ആഫ്റ്റർ ഡെത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അതിൻ്റെ ഒരു നോർമൽ ലൈഫ് കിട്ടാൻ പോകുന്നതിൻ്റെ സുപ്രീം ലെവലാണ്, 7th level വരെയൊക്കെ നിങ്ങൾക്ക് കിട്ടും, നിങ്ങളിവിടെ ചെയ്യുന്ന കർമ്മങ്ങൾ ക്ലിയർ ആണെങ്കിൽ.
അതെ അതെ. ഉം, ഉം.
ക്ലിയർ ആണ്.
അത് പറയുമ്പോൾ എന്തായാലും തെരേസ മാഡത്തിനോട് ചോദിക്കണം. കാരണം പുള്ളിക്കാരി ആക്ച്വലി പെയിൻറ്റിംഗ് ഒന്നും പഠിച്ചിട്ടില്ല, പക്ഷേ she has given me a wonderful painting. അപ്പോൾ അതിനകത്ത് 7 റലങ്ങൾ പുള്ളിക്കാരി കണ്ടു, വിഷ്വലൈസ് ചെയ്തു. അതിനകത്ത് കിട്ടിയ ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരി പെയിൻറ്റിംഗ് ആയി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ ഈരേഴ് 14 ലോകങ്ങളെന്ന് പറയുന്ന സങ്കല്പമുണ്ട്. അപ്പോൾ ഈ ഭൂമി എന്ന് പറയുന്ന ഒരു ന്യൂട്രൽ പോയിന്റ് എന്ന് പറയാം, അല്ലെങ്കിൽ നടുക്ക് നിൽക്കുന്നതിൽ നിന്ന് മുകളിലോട്ടുള്ള തലങ്ങൾ എങ്ങനെയാണ്? അപ്പം ഖുർഷിദ് ഭവനാഗിരിയുടെ പുസ്തകങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മാഡം നേരിട്ട് വിഷ്വലൈസ് ചെയ്ത ആളാണ് നമ്മുടെ മുമ്പ് ഇരിക്കുന്നത്.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ആ ഒരു കാഴ്ച എങ്ങനെയാണ്?
ആ ഒരു കാഴ്ച എന്നെ സംബന്ധിച്ച് അതൊരു ആസ്ട്രൽ ട്രാവലായിരുന്നു.
ഉം.
ആസ്ട്രൽ ട്രാവലിനെ പറ്റി ഡീപ്പായിട്ട് അവയർനെസ്സോ നോളജോ ഒന്നും തന്നെ എനിക്കില്ലായിരുന്നു.
ഉം.
ആസ്ട്രൽ ട്രാവൽ എന്ന് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയും കൂടെ ഉണ്ടായിരുന്നു. നമുക്കുള്ള കാര്യമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ ഒരു ദിവസം ഏഞ്ചൽസ് കൈ പിടിച്ചു കൂട്ടിക്കൊണ്ടുപോയി.
ഉം.
അവർ കുറേ ദൂരം കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം പല തലങ്ങളിൽ കാണുകയാണ്, പല തലങ്ങളിലൂടെ കടന്ന് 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 പോവുക.
ഓ.
അപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഇവരെ കാണുന്നില്ല.
ഉം, ഉം.
പിന്നെ കാണുന്നത് ഈ പറയുന്ന ഫസ്റ്റ് ലെവൽ മുതൽ സെവൻത്ത് ലെവൽ വരെയുള്ള റിലംസാണ് കാണുന്നത്.
ഉം, ഉം.
അപ്പം അവിടെ കണ്ട ആ ഒരു വിഷ്വലൈസേഷനാണ് 45 മിനിറ്റിൽ താഴെയാണ് ശരിക്കും ഞാൻ ആ പെയിൻറ്റിങ് വരയ്ക്കാനായിട്ട് എടുത്ത സമയം.
അതെ അതെ അതെ.
പെട്ടെന്നൊരു ദിവസം ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം കളറ് നമ്മൾ വാങ്ങിച്ചു, അത് വർക്കൗട്ടായില്ല. വാട്ടർ കളർ വാങ്ങിച്ചു, വർക്കൗട്ടായില്ല. പിന്നെ ഗൂഗിളിലിരുന്ന് സെർച്ച് ചെയ്യുക, എങ്ങനെ പെയിൻറ്റിങ് വരയ്ക്കാം, എങ്ങനെ വരയ്ക്കാം.
ഉം, ഉം, ഉം.
വല്ലാത്തൊരു നമുക്ക്
എക്സ്പ്രസ് ചെയ്യാനുള്ള
ഒരു ത്വരാന്ന് നമ്മൾ പറയും.
അതെ അതെ.
അക്രയിലേക്ക്, ഓക്കെ അക്രയിലേക്ക് നോക്കി.
ഉം.
അപ്പോൾ പുള്ളി അക്രയിലേക്കോ, അതെന്താ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുമായിട്ട് ബന്ധമൊന്നുമില്ലാത്ത ആളുകളാണ്, രണ്ടുപേരും പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റാണ്. അപ്പം പോകാം, ഷോപ്പിംഗ് മാളിൽ പോകാം. അക്രയിലേക്ക് വാങ്ങിച്ചു, ഒരു വലിയ ക്യാൻവാസ് വാങ്ങിച്ചു, വീട്ടിൽ വന്നു. എന്തൊക്കെയോ ഈ നമ്മുടെ കളറിടുന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിൽ കളറുകൾ ഇട്ടു, മിക്സ് ചെയ്തു, ഈ പെയിൻറ്റ് വരച്ചു. ഇത് കഴിഞ്ഞിട്ട് ഞാനത് മാറ്റി ഡ്രൈ ചെയ്തു. ഈവനിങ്ങിലായിരുന്നപ്പോഴത്തേക്ക് ഹോളിൽ കൊണ്ടുവച്ചു. അതവിടെ വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക.
ഉം.
അപ്പോൾ വിഷ്ണു എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്തേ വരച്ചേക്കുന്നത്? പുള്ളിക്ക് ഭയങ്കര അതിശയം. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എൻ്റെ കൈകൾ ചലിച്ചത് മാത്രം എനിക്കറിയാം.
അതെ അതെ.
അപ്പോൾ ആ ഒരു തലങ്ങളാണ് അതിൽ വന്നിരിക്കുന്നത്. 1, 2, 3, നാലാമത്തെ തലത്തിൽ അത്രയും കോംപ്ലിക്കേഷൻ ഇല്ല.
ഉം, ഉം.
പക്ഷേ ഈ 1ലും 2ലും 3ലും ഒക്കെ ക്രിപ്പിൾഡ് ആയിട്ടുള്ള സോൾസ് ആണ്.
അതെ അതെ അതെ.
ഞാൻ പോലും സത്യത്തിൽ ഇപ്പം ആ ഹോളിൽ അത് അവിടെ ഇരിപ്പുണ്ട്, വോളിൽ നമ്മുടെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാൻ പോലും താഴേക്ക് നോക്കാൻ ഇച്ചിരി ഒന്ന് ചിന്തിക്കും.
അതെ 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 അതെ.
മുകളിലേക്ക് എന്ന് പറയുമ്പോൾ ഏഞ്ചൽസ് ഒക്കെയാണ് നിൽക്കുന്നത്.
ഉം, ഉം. ഇപ്പോൾ ഡോക്ടർ എബൻ അലക്സാണ്ടർ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, the proof of heaven എന്ന് പറയുന്ന പുസ്തകത്തിൽ. ഇപ്പോൾ ഹാർവാർഡിലെ ഒരു മസ്തിഷ്ക എന്താണ് ശസ്ത്രക്രിയ നടത്തുന്ന ന്യൂറോ സർജൻ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഒക്കെ അപ്പോൾ അതിനകത്തും ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. ചില പ്രത്യേകമായ റലങ്ങളിലൂടെ പോയിട്ട് ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഓംകാര ശബ്ദം കേട്ടു എന്ന് പറയുന്ന ഒരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ പെയിൻറ്റിങ് ഞാൻ കണ്ടു, കാരണം അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ സാറിന് ഞാൻ സാറിനോട് ചോദിക്കും, ഇപ്പോൾ രണ്ടുപേരും ഞാൻ പറയുന്ന രീതിയിൽ ഇപ്പോൾ രണ്ടുപേരും ക്രിസ്ത്യൻ മതവിഭാഗക്കാരാണ്. ചിലപ്പോൾ കോൺട്രവേഴ്സ്യൽ ആയേക്കാവുന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്, മറ്റൊന്നുമല്ല. കാരണം ഈ നിത്യജീവനം എന്ന് പറയുന്ന കോൺസെപ്റ്റ്, റീസറക്ഷൻ, ഇതെല്ലാം നമുക്ക് ഇതുമായിട്ട് പറഞ്ഞു വെക്കാൻ പറ്റുന്നത് തന്നെയാണ്. പക്ഷേ സാറ് പറഞ്ഞു ഈ ട്രാൻസ്ഫർ ഓഫ് എനർജി നടക്കുന്നുണ്ട്, പുനർജന്മങ്ങളുണ്ട് അല്ലെങ്കിൽ പൂർവ്വജന്മങ്ങളുണ്ട്. മാഡം അതിൽ വിശ്വസിക്കുന്നു 100%. പക്ഷേ നമ്മൾ സാധാരണ കേട്ട് വരുന്ന ഈ സെമിറ്റിക് മത സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് ഒരു ജന്മം, അത് അവസാനം വരെ ജീവിക്കുക, അവിടെ അങ്ങ് അവസാനിക്കുന്നു. പിന്നീട് നിത്യമായ നരകം അല്ലെങ്കിൽ നിത്യമായ സ്വർഗം അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റ് ഡേക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ്, ഈ പറയുന്നൊരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇന്ന ആളിന് ഇന്ന തരത്തിലുള്ള ക്രിപ്പിൾഡായിട്ട് ജനിച്ചതിന് കാരണം എന്താണ്, അല്ലെങ്കിൽ ഇന്ന തരത്തിലുള്ള രോഗമായിട്ട് ജനിച്ചതിന് കാരണം എന്താണെന്ന് പറയുമ്പോൾ അവിടെ ഉത്തരവില്ല. അത് പറയുന്നത് ദൈവത്തിൻ്റെ ഹിതമാണെന്ന് മാത്രം പറഞ്ഞ് കൈയൊഴിയുന്നു. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അതിനെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇതിപ്പോൾ ജീസസ് ക്രൈസ്റ്റിൻ്റെ ടീച്ചിങ്ങാണ്, അതേപോലെയാണ് ബൈബിളിൽ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റില്ല, 100% പറ്റില്ല.
പറ്റില്ല. കാരണം വെച്ചാൽ ഒന്ന് നമുക്കറിയാം, ഈ കോട്ടയം ജില്ല സമ്പൂർണ്ണ സാക്ഷരത കിട്ടിയിട്ട് എത്ര നാളായി?
ഏതാനും വർഷങ്ങളല്ലേ?
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു 80s ആയിരിക്കാം, ഞാൻ 88, 89 വർഷങ്ങളിലൊക്കെ ആയിരിക്കും.
അതെ അതെ അതെ. ഉം.
അതിനു മുമ്പ് പൂർണ്ണ സാക്ഷരത കിട്ടിയിട്ടില്ലെന്നർത്ഥം അല്ലേ?
ഉം. ഉം. അല്ല, ഈ സാക്ഷരത തന്നെ പേരെഴുതാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഒരു അല്ല, എനിവേ ഞാനത് തത്വത്തിൽ അംഗീകരിച്ചു, ഇത് സാക്ഷരതയാണെന്ന് കൂട്ടുന്നു.
അതെ അതെ. ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ 2000 വർഷം മുമ്പ് എന്തായിരിക്കാം ഇസ്രയേലിലെ അല്ലെ ഈജിപ്തിലെയൊക്കെ ജനങ്ങളുടെ, ഇന്ത്യയിൽ ഉൾപ്പെടെ വിദ്യാഭ്യാസ നിലവാരങ്ങളും എഴുത്തും ഭാഷ അറിയുന്ന എത്ര പേരുണ്ടാവും
ഉം. ജനങ്ങളുടെ അതെ. ഉം. ഉം.
അല്ലേ? സ്വാഭാവികമായിട്ടും വളരെ പരിമിതപ്പെട്ട ആൾക്കാരുണ്ടാവും.
അതെ അതെ. ഒരു റാഷണൽ.
യേശു സെലക്ട് ചെയ്ത്, ജീസസ് ക്രൈസ്റ്റ് സെലക്ട് ചെയ്തിരിക്കുന്ന ശിഷ്യന്മാരിൽ എത്ര പേര് എഴുത്തും വായന അറിയാവുന്നവരുണ്ടായിരുന്നു?
ഉം. ഉം.
അതിന് എഴുത്താനുള്ള ടൂൾസ് വളരെ കുറവ്, പേപ്പറുകൾ കുറവ്, പേപ്പർ ചുരുളുകളിലൊക്കെയാണ് അവർ എഴുതിക്കൊണ്ടിരുന്നത്.
ഉം. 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 അതെ അതെ അതെ.
അപ്പോൾ ഇത് വെർബലി കമ്മ്യൂണിക്കേറ്ററായിട്ട് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ വെച്ച് എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണെന്നുള്ള തർക്കമൊന്നുമില്ല അല്ലേ?
അതെ. ഉം. ഉം.
അത് പൂർണ്ണ രൂപത്തിലാണോ മനസ്സിൽ? ഇപ്പോൾ അരാമിക് ലാംഗ്വേജിലാണ് അദ്ദേഹം പഠിപ്പിച്ചത്.
അതെ അതെ അതെ.
അതിനുശേഷം ഗ്രീക്കിലോട്ട് മാറി. 3 ട്രാൻസ്ലേഷൻ, മുഹൂർത്തം 3 തവണ പകർത്തിയാൽ മൂത്രമാവുന്നതാണ്.
ഉം, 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 ഉം.
ഞാൻ മുഹൂർത്തം എഴുതി വെച്ചു, വേറെ ആളെ നോക്കി എഴുത്തിയപ്പോൾ എൻ്റെ അക്ഷരം നോക്കിയിട്ട് പുള്ളി മൂത്രം എഴുതി വെച്ചു. അപ്പം മൂത്രം എന്നൊരു വാക്കില്ലാത്തതുകൊണ്ട് മൂത്രമായിരിക്കാം എന്നെഴുതി മൂന്നാമത്തെ ആൾ പകർത്തി. മുഹൂർത്തം 3 പകർത്തിയാൽ മൂത്രമാകുന്നതാണ് അല്ലേ? സ്വാഭാവികമായിട്ടും എന്താണ് ഉദ്ദേശിച്ചത് എന്ന് പരിപൂർണമായിട്ട് ഗ്രഹിക്കാൻ പറ്റാത്ത ഒരാൾ,
ഉം.
അഥവാ ഈ പ്രാക്ടീസിൽ നിൽക്കാത്ത ഒരാൾ പ്രാക്ടീസ് ചെയ്ത ഒരാളുടെ വേർഡ് പകർത്തി എഴുതാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന അപാകതകൾ സംഭവിച്ചിട്ടുണ്ടാവാം.
അതെ അതെ.
ഓക്കെ, പണ്ട് A.T. Kovoor ചോദിച്ചു, ജീസസ് ക്രൈസ്റ്റിനെ ഈ നൂറ്റാണ്ടിലാണ് കൊല്ലപ്പെട്ടതെങ്കിൽ AK-47 വെച്ച് വെടിവെച്ചു തന്നെ.
ഉം. ഉം.
അപ്പം നിങ്ങളെല്ലാവരും ക്രിസ്ത്യാനികളെല്ലാവരും കുരിശിന് പകരം AK-47 model കഴുത്തെ തൂക്കുമെന്ന് ചോദിച്ചു.
ഉം.
യഥാർത്ഥത്തിൽ ഈ കുരിശെന്താണ് എന്നറിയാൻ പറ്റാത്തതുകൊണ്ടാണ് അല്ലേ?
അതെ
ഈ കുരിശെന്തിനാണ്? അപ്പം ജീസസ് ക്രൈസ്റ്റിന് ഒരിടത്ത് പറയുന്നുണ്ട്, എൻ്റെ പിന്നാലെ വരുമ്പോൾ നീ നിൻ്റെ കുരിശ് കൊടുത്തെൻ്റെ പിന്നാലെ വരുമ്പോൾ.
അതെ അതെ.
അതൊരു ക്രൂസിഫിക്കേഷൻ്റെ സിമ്പലല്ല അത്.
ഉം. അതെ അതെ.
അതൊരു വളരെ യോഗിക് ടെക്നിക്കിനകത്തൊരു വളരെ കൃത്യമായൊരു പ്രയോഗമാണ്. ഇപ്പം ഞാൻ തന്നെ ക്രിയയുടെ ഒരു ക്രിയായോഗ ലാഹിരി ബാബയുടെ ചെറുമകൻ്റെ കൂടെ പഠിക്കുമ്പം ഒരു പർട്ടിക്കുലർ ഡേയിൽ ഞാനൊരു ക്രിയ എന്നെ പഠിപ്പിച്ച് എന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതാണല്ലോ ക്രോസ് കൊണ്ട് ഉദ്ദേശിച്ചത് പെട്ടെന്ന് എനിക്ക് തോന്നി.
ഉം.
ഉം.
ഞാനത് തിരിച്ച് താഴെ ഇറങ്ങി വരുമ്പോൾ മോളോട് വെറുതെ ഇങ്ങനെ പറഞ്ഞു, നീ എന്തായാലും കുരിശ് വരയ്ക്കുമല്ലേ, അങ്ങനെയാണെങ്കിൽ ആദ്യം വലതുതോളിൽ തൊട്ട് വരയ്ക്കും എന്ന്
ഉം.
ഉം.
പറഞ്ഞു. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് മാറുകയും ചെയ്തു. പക്ഷെ അന്ന് വൈകുന്നേരം എൻ്റെ ഗുരു എന്നെ ഫ്രാൻസിൽ നിന്ന് വിളിച്ചു. Now you understand the meaning of cross, keep it as a secret, don't
ഉം.
ഉം.
reveal.
ഉം.
ഉം.
സാറിന് ഇപ്പം അത് വെളിപ്പെടുത്താൻ പറ്റില്ല എന്നാണ് നിർദ്ദേശം.
എന്നോട് അന്ന് തന്ന നിർദ്ദേശമാണ്. ഞാനതുകൊണ്ട് നമുക്കത് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ അതെ അതെ. അപ്പം അങ്ങീ പറഞ്ഞ കാര്യത്തിനോട് യോജിച്ചു പോകുന്നൊരു കാര്യമുണ്ട്. അതായത് നിക്കോസ് കസാൻസാക്കിസ് എന്ന് പറയുന്ന ലോകപ്രശസ്തനായ ഒരു ഗ്രീക്ക് എഴുത്തുകാരുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ഗ്രേക്കോ എന്ന് പറഞ്ഞ നോവലിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ജീസസിനെ പോലെയാണ്. പക്ഷെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ഭാരം കൂടിയ മരക്കുരിശ് ചുമന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ഷോൾഡറിൽ ഒരുപാട് എന്താണ് കർമ്മബന്ധങ്ങളുടേതായ ഭാരം ചുമക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിലും എടുക്കാമല്ലോ.
അല്ല, ഇതിനകത്ത് അല്ല, ഇത് ഒരു കബാലിക് ട്രഡീഷനിൽ നിന്നാണ്. പണ്ട് ഈ സ്പിരിച്വാലിറ്റിക്ക് ബൗണ്ടറീസ് ഇല്ലായിരുന്നു,
ഉം, ഉം, ഉം. അതെ അതെ അതെ, 100%.
മനസ്സിലായി.
അതെ.
എന്ന് ഇന്ത്യയിലെ കൊള്ളാവുന്ന കാര്യമാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മേടിക്കും, അവിടെ നിന്ന് കൊള്ളാവുന്ന ഇങ്ങോട്ട് മേടിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ.
ഇപ്പോൾ ഈവൻ ഒന്നായിരുന്നു ഈ വളരെ പ്രശസ്തമായ ഹോരാശാസ്ത്രം, ജാതകത്തിൻ്റെ ഹോരാശാസ്ത്രത്തിനകത്ത് വരാഹമിഹിരൻ ലാസ്റ്റ് ചാപ്റ്ററായ ദ്രേക്കോണ സംഹിത എന്നൊരു ഭാഗമുണ്ട്.
അതിനു മുമ്പൊക്കെ ഇതെല്ലാം ഒന്നായിരുന്നല്ലോ സാർ, ഒരൊറ്റ സംഗതിയായിരുന്നല്ലോ. ഉം.
ദ്രേക്കോണം ഇതെഴുതിയത് ഈ യവനാചാര്യന്മാരാൽ നിർമ്മിക്കപ്പെട്ടതാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
ഞാനത് കടം കൊള്ളുന്നു.
ഉം.
ഞാൻ മറ്റേ ഈജിപ്തിൽ നിന്ന് യവന മീൻസ് ഗ്രീക്കുകളിൽ ഞാൻ കടം കൊണ്ടിരിക്കുന്നതാണ്.
ഗ്രീക്കുകാർ. ഉം.
അവർക്കത് പറയാൻ മടിയില്ലായിരുന്നു.
ഉം.
അതെ അതെ
ഞാനത് സ്വീകരിച്ചിരിക്കുന്ന ഈ വിദ്യ
അതെ.
ഉം.
യവനാചാര്യന്മാരിൽ നിന്ന് സ്വീകരിച്ചിരിക്കുന്നതാണ്.
ഉം.
നിങ്ങളത് പരീക്ഷിച്ച് നോക്കിയിട്ട് യുക്തമെങ്കിൽ നിങ്ങളുടെ ഈ കൂടെ കൂട്ടിക്കോണം.
ഉം.
തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായി?
ഉം, ഉം.
അതായത് വിദ്യ കൊടുക്കലും വാങ്ങലും വന്നുണ്ടായിരുന്നു. നളന്ദ തക്ഷശില എന്നൊക്കെ പഠിച്ചിട്ട് പോയവരുണ്ട്, അല്ലേ?
അതെ.
ഇതെല്ലാം തിരിച്ചും മറിച്ചും ചെയ്തുകൊണ്ടിരുന്നത് സൂഫി സെക്ടറുകളിലൊക്കെ വളരെ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങളും ഈ ലെവലുകളും ഇതിന് മുകളിലോട്ടുള്ള ലെവലുകളും പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം.
മനസ്സിലായില്ലേ? അത് തന്നെ ഇന്ത്യൻ സിസ്റ്റത്തിലും സ്വീകരിച്ചിട്ടുണ്ട്.
അതെ.
അപ്പം നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് കഠിനമായ പ്രാക്ടീസുകൾ. കാരണം നമുക്ക് നമ്മുടെ ഡെവലപ്ഡ് അല്ല അൺഡെവലപ്ഡ് ഏരിയയാണ് ബ്രെയിനിൻ്റെ. ബ്രെയിനിനകത്ത് പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ത്രൂ പ്രാക്ടീസ് നടക്കുകയുള്ളൂ. അപ്പോൾ പുതിയ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉണ്ടാക്കണം,
ഉം.
ഉം.
പുതിയ ഏരിയ ഡെവലപ്പ് ആവണം.
ഉം.
മെഡിറ്റേറ്റ് ചെയ്യുന്ന എല്ലാവരിലും നിങ്ങൾ റിസർച്ച് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്കറിയാം അവരുടെ ന്യൂറൽ കപ്പാസിറ്റി കൂടുന്നുണ്ട്, ന്യൂറൽ മാസ് കൂടുന്നുണ്ട്.
ഉം.
എങ്ങനെ കൂടുന്നു? കാരണം ഇതൊരിക്കൽ ഒരു ഏജ് ആയി കഴിഞ്ഞാൽ കൂടില്ല എന്ന് പറഞ്ഞിട്ടാണ് ശാസ്ത്രം ഒരു കാലം വരെ.
ഉം.
ഇന്ന് കണ്ടിന്യൂസ് മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളതായിട്ട് കാണുന്നു.
ഉം, ഉം. അതെ.
ലേറ്റസ്റ്റ് പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്, എങ്ങനെയാണ് ബ്രെയിൻ മാസ് കൂടുന്നത് ഇതിന്.
ഉം. ഉം.
അപ്പം നമുക്ക് നമ്മുടെ കപ്പാസിറ്റി കൂട്ടിയെടുക്കുക,
ഉം.
അൺഎക്സ്പ്ലോർഡ് ഏരിയകൾ കൊണ്ട് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കുക.
ഉം
അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്ന ടെക്നിക്കുകൾ പലപ്പോഴും ചെയ്തിരിക്കുന്ന കുറേ വിഷ്വലൈസേഷൻ ടെക്നിക്കുകൾ, കുറേ ഫോണറ്റിക് സൗണ്ടുകളുടെ ചാൻറ്റിങ്ങുകൾ, നമ്മുടെ അക്ഷരത്തിൻ്റെ ശാസ്ത്രം പഠിക്കണം.
ഉം
ഉം.
ഉം
എന്താണ് ഈ ഫോണറ്റിക് സൗണ്ടുകൾ ഉണ്ടാകുന്നത്?
ഉം.
ഇപ്പോൾ കായ്ഖ ഗായ്ഖങ്ങ ചായ്ച്ച ജായ്ഛഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ഷരങ്ങൾ എഴുതുമ്പം ഇത് യഥാർത്ഥത്തിൽ നമുക്ക് ത്രോട്ടിൻ്റെ താഴെ തൊട്ട് ചുടയുടെ അറ്റം വരുന്ന അക്ഷരങ്ങളെ 5 ഗ്രൂപ്പായിട്ട് തിരിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
മനസ്സിലായോ? ആ ശബ്ദങ്ങൾ എവിടെയാണ് വൈബ്രേറ്റ് ചെയ്യുന്നത്, ഈ ശബ്ദങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, ഇത് എങ്ങനെയാണ് നമ്മുടെ കാലിൽ ഇക്കിളെടുത്തുമ്പോൾ തലച്ചോറ് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്, ഈ സെയിം രീതിയിൽ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കുന്ന ഏരിയകളിൽ കൂടെ ഇതിനെ വൈബ്രേറ്റ് ചെയ്യിപ്പിച്ച് റിവേഴ്സ് പ്രോസസ്സ് ചെയ്യുന്നതാണ് ഈ കാര്യങ്ങൾ.
ഉം
അതെ അതെ.
ഇപ്പം ഞാൻ മാഡത്തിനോട് പറയുകയാണ്, റെഡ് കളറിനെ കുറിച്ച് നിങ്ങൾ കണ്ണടച്ച് വിഷ്വലൈസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ റെഡ് കളർ കാണുമ്പം എവിടെയാണോ നിങ്ങളുടെ വിഷ്വൽ കോർട്ടസിൽ ട്രിഗറിങ് ഉണ്ടാകുന്നത് അതേ ട്രിഗറിങ്ങുകൾ തന്നെ ഇമാജിൻ ചെയ്താലും ഉണ്ടാവും
ഉം. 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 ഉം.
അല്ലേ? ഇപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, കോൺഷ്യസ് ആയിരിക്കുന്ന ഒരാൾ, ഒരു കോമ സ്റ്റേജിൽ കിടക്കുന്ന ഒരാൾക്ക് ഇൻഫർമേഷൻസ് പാസ് ഓവർ ചെയ്യാനായിട്ടല്ല, എല്ലായ്പ്പോഴും ഇൻഫർമേഷൻ ചെല്ലുന്നില്ല എന്നതിന് അർത്ഥമില്ല. ഇൻഫർമേഷൻസ് അവിടെ ചെല്ലുന്നുണ്ട്, ആ ഏരിയ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് റിക്കഗ്നൈസ് ചെയ്യേണ്ട ആളില്ല.
ഉം
ഉം. അതെ അതെ.
ഇത് മാർക്കോപോളോ ഓഫ് ബ്രെയിൻ എന്ന് പറഞ്ഞിരിക്കുന്ന രാമചന്ദ്രൻ സാറൊക്കെ പറഞ്ഞിരിക്കുന്നതാണ്. ഇവിടെ ഇന്നൂർ എസ് രാമചന്ദ്രൻ സാറൊക്കെ അദ്ദേഹത്തിൻ്റെ ടെക്സ്റ്റുകൾ പിന്നെ പുസ്തകങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇതിനെ ചെയ്യുന്ന ബോധത്തിൻ്റെ ഈ അവയർനെസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന അടിസ്ഥാന മീഡിയം അതൊരു കോൺഷ്യസ് സബ്സ്ട്രക്റ്റ് ആണെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരുപാട് റിസർച്ചുകൾ കൊണ്ടെത്തിക്കുന്നത് അല്ലേ?
ഉം. ഉം.
അപ്പോൾ അധികം വൈകാതെ ഇതൊക്കെ പലപ്പോഴും വിദേശത്ത് തന്നെ നമ്മൾ പഠിക്കേണ്ടി വരും.
ഉം.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി അതിനുള്ള ഡോളർ കണക്കിന് പൈസ അടച്ച് നമ്മളത് പഠിച്ചോളും.
പൈസ അടച്ച് നമ്മൾ ചെയ്യും.
നമുക്കതാണ് താല്പര്യം.
ഉം.
ഉം.